കല്ലിയൂർ പഞ്ചായത്തിലെ ആശുപത്രി വാർഡിലെ ഒരു കർഷകനാണ്. എൻ്റെ പേര് വിജയനാണ്. ഞാൻ പരമ്പരാഗതമായി കൃഷി ചെയ്തു വരുന്നു. അതിൽ ഇപ്പോൾ വിളവെടുപ്പ് തുടങ്ങിയത് കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. കാച്ചിൽ, കൂവ, ചേന, ഇത്രയും കിഴങ്ങ് വർഗ്ഗങ്ങളിൽ കൃഷി ചെയ്യുന്നു. അതിൽ കൂവക്കിഴങ്ങാണ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ തുലാവർഷം മഴ കിട്ടുന്നതിന് മുമ്പ്, മഴ പെയ്തു തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പണ പിടിച്ച് എൻ്റെ വിളയിൽ മറ്റ് കൃഷികളെ ബാധിക്കാത്ത രീതിയിൽ പശുവിനെയൊക്കെ കുളിപ്പിക്കുന്ന വെള്ളം ഒഴുകിപ്പോകുന്നതിന് വേണ്ടി ഓട ചെയ്തിട്ടുണ്ട്. ആ ഓടയുടെ സൈഡിലുള്ള പണ എന്ന് പറഞ്ഞാൽ ഈ മണ്ണ് വെട്ടി വെച്ച് ഓട ആക്കുന്ന ആ പണ, അതിനെ കിളച്ചാണ് കൂവ നടുന്നത്. ഈ തുലാവർഷം മഴയ്ക്ക് മുമ്പ് പണ കിളച്ച് കൂവ നടും. നട്ടു കഴിഞ്ഞാൽ അടുത്ത വർഷം കന്നിയൊക്കെ ആകുമ്പോൾ, അതായത് ആ കന്നി വെയിലിൽ ഈ കൂവയൊക്കെ ഏകദേശം ഉണങ്ങി വരും. ഉണങ്ങി വരുമ്പോൾ അത് വെട്ടും. അത് കഴിഞ്ഞാൽ കൂവയുടെ ഗുണം പോകും. പണ്ട് തൊട്ട് തന്നെ കൂവ കൃഷിക്ക് വളരെ പ്രശസ്തമാണ്. നമ്മുടെയൊക്കെ പൂർവികർ കൂവ കൃഷി ചെയ്തിരുന്നു. ഇന്നത്തെ തലമുറയോട് കൂവ എന്താണെന്ന് ചോദിച്ചാലോ, കൂവക്കിഴങ്ങ്, that means arrow root, കൂവക്കിഴങ്ങ് എന്താണെന്ന് ചോദിച്ചാൽ പോലും അവർക്കറിയില്ലായിരിക്കും. നാളെ മിക്കവാറും ഈ പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്തിരുന്ന പല വസ്തുക്കളും പുതിയ തലമുറയ്ക്ക് അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതൊന്ന് മാറ്റിയെടുക്കാൻ ഈ ഇതുപോലുള്ള കൃഷികൾ ഉപകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, ആരോഗ്യത്തിന്, മനുഷ്യന് ആരോഗ്യം നിലനിർത്തി കൊണ്ടുവരുന്നതിന് ഈ ആരോ റൂട്ട് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒന്നാണ് എന്ന് ഞാൻ ധരിക്കുന്നു. എനിക്കിവിടെ 80-85ഓളം സെന്റ് വസ്തു കൃഷിക്ക് വേണ്ടി മാത്രം ഞാൻ ഉപയോഗിക്കും. അതിൽ പ്രധാന കൃഷി എന്ന് പറയുന്ന വാഴ, അതിനെ തുടർന്ന് പിന്നെ മലക്കറി, ഇതെല്ലാം നടും. ഇതൊന്നും ചോദിക്കാത്ത രീതിയിൽ എല്ലാം കൊണ്ടുപോകാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒന്നിലൊന്നും ആദായം കിട്ടൂല. പപ്പായ, നാടൻ പപ്പായ തുടങ്ങിയ ആ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്. അത് പോയിട്ട് മലക്കറി കൃഷി ചെയ്യുന്നുണ്ട്. എന്നാലും ഈ കുവ ഞാൻ വർഷങ്ങൾ കൊണ്ട് ഇത് സ്ഥിരം ചെയ്തു വരുന്നു. അപ്പോൾ അതിൻ്റെ നടീൽ വസ്തുക്കളെല്ലാം ഇവിടെ തന്നെ ഉള്ളതാണ്. പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഇതെല്ലാം ഓർഗാനിക്കാണ്. ഈ കിട്ടുന്ന ആഹാര സാധനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടന്റ് ഉള്ളതും ഈ രോഗപ്രതിരോധ ശേഷി ഏറ്റവും കൂടുതൽ നിലനിർത്തുന്നതും കൂവക്കിഴങ്ങിലാണ്. പണ്ട് കാലത്ത് നമുക്ക് മുറിവോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കൂവക്കിഴങ്ങ് ചാലിച്ച് അതേ എടുത്താണ് ഈ മുറിവുകളിലൊക്കെ പൂശി വിട്ടിരുന്നത്. അത് പിറ്റെന്നോ അതിൻ്റെ പിറ്റെന്നോ അത് കരിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെയുള്ള അത്രയ്ക്ക് ഔഷധ ഗുണമുള്ള ഒരു ഐറ്റമാണ്. പക്ഷെ ഇന്ന് അതാരും കൃഷി ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. കൂവക്കിഴങ്ങ് സാധാരണ രീതിയിൽ ഇതിൻ്റെ അറ്റം തന്നെ കണ്ടാൽ ഒരു ആരയുടെ രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആരോ രീതിയിലിരിക്കുന്ന റൂട്ട്, അങ്ങനെ ആയിരിക്കാം arrow root എന്ന് പേര് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇതിൻ്റെ നിറം പ്യുവർ വെള്ളയാണ്, ഗുണസമ്പുഷ്ടമാണ്. പിന്നെ ഇതിലിപ്പോൾ വേറെയും ഈ കറുത്ത കൂവയും മഞ്ഞക്കൂവയും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. എനിക്കെന്തായാലും അത് പ്രാപ്യമല്ല. ഞാൻ ഈ വെള്ളക്കൂവയാണ് വർഷങ്ങൾ കൊണ്ട് കൃഷി ചെയ്തു വരുന്നത്. കഴിക്കുന്നതിന് ഏറ്റവും എളുപ്പമായ രീതി ഇത് നല്ല കഴുകുക, കഴുകി അവിക്കുക. നമ്മൾ മരിച്ചിനി അവിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ചീനിക്കിഴങ്ങ് അവിക്കുന്നത് പോലെയോ, that means മധുരക്കിഴങ്ങ് അവിക്കുന്നത് പോലെയോ കൂവക്കിഴങ്ങ് അവിക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് 5 തുള്ളി ഉപ്പും കൂടി ഒഴിച്ച് ഈ നാട്ടിൽ ജീവനുള്ള ഏതൊരു വസ്തുവിനും കൊടുക്കാം. ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. രണ്ടാമത്, കൊച്ചു പിള്ളേർക്ക്, അതായത് 8ഓ 10ഓ ഒക്കെ മാസമാവുന്ന ആ കുഞ്ഞു പിള്ളേർക്ക് ഈ കുവ ഈ അരച്ച് അതിനെ കിഴികെട്ടി അരിച്ചെടുത്ത് ആ കൂവമാവ് കിണ്ടി കൊടുക്കുന്ന, പണ്ട് നാടൻ കരിപ്പെട്ടി ഉണ്ടായിരുന്നു, ഇന്ന് നാടൻ കരിപ്പെട്ടി ഇല്ല, എങ്കിലും കരിപ്പെട്ടി ചേർത്ത് അല്ലെങ്കിൽ പനം കർക്കണ്ട് ചേർത്ത് കിണ്ടി കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ കൂവപ്പൊടി ഈ ആരോ റൂട്ട് ബിസ്ക്കറ്റിലേക്ക് ഇത് കൂവയാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നു. ഏകദേശം അതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കൂവപ്പൊടിയും കൂവമാവും എല്ലാ രീതിയിലും ഗുണസമ്പുഷ്ടമാണ്. ഇത് നമ്മൾ വിത്ത് നടുന്നത് പോലെ അല്ലെങ്കിൽ മരിച്ചിനി കമ്പ് മുറിച്ച് നടുന്നത് പോലെ ഇതിൽ തന്നെ ഈ കുവയിൽ തന്നെയുള്ള ഈ തൈകളുണ്ട്. ആ തൈകൾ ഈ നമ്മൾ അടുത്ത വർഷത്തേക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി കിളച്ചൊരുക്കിയിട്ട് നമ്മൾ മരിച്ചിനി കമ്പ് നടുന്നത് പോലെ തന്നെ ഇതിന് ഈ ഞെട്ട് വരെ താഴ്ത്തി, ഇത് അരോ റൂട്ടല്ലേ, ഇങ്ങനെ വളഞ്ഞേയിരിക്കുള്ളൂ, ഞെട്ട് വരെ താഴ്ത്തി മണ്ണിൻ്റെ അടിയിൽ വെക്കും. ഇതുപോലെ തന്നെ വളച്ച് ഇങ്ങനെ വെക്കും. വെച്ച് മണ്ണിട്ട് അടുത്ത് 5-6 ദിവസം വെള്ളം ഒഴിച്ചില്ലെന്ന് പറഞ്ഞ ഒന്നും ഇതിനൊന്നും സംഭവിക്കില്ല. കുറേ ദിവസം കഴിഞ്ഞ് ശരിക്കും പ്രകൃതിദത്തമായ മഴ വരുമ്പോഴാണ് ഇത് പൊടിച്ചു തുടങ്ങുക. അല്ലെങ്കിൽ നമ്മൾ കൃത്രിമമായിട്ട് വെള്ളം ഒഴിച്ച് പൊടിപ്പിക്കുകയാണെങ്കിൽ അതിനെ പരിചരിക്കാനുള്ള രീതി കൂടി നമ്മളെപ്പോഴും കരുതണം. പിന്നെ ഇത് പൊടിച്ച് കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ഇല ഇടുമ്പോൾ ഈ ഇത്തിരി ഈ മൂട് മീതെന്ന് തോന്നുന്നതിനെയൊക്കെ മണ്ണണച്ച് ചാണകപ്പൊടിയോ കോഴിക്കാരത്തിൻ്റെ പൊടിയോ, അത് വേണ്ട, ചാണകപ്പൊടി മാത്രം മതി, ഇട്ട് ഒന്ന് പറിച്ചണച്ചാൽ അത് തന്നെയാണ് ഇതിൻ്റെ ഉരം. വേറെ ഒരു ഉരവുമില്ല, വേറെ ഒരു ശുശ്രൂഷയുമില്ല. ഏറ്റവും എളുപ്പമായ ഒന്നാണ് കൂവക്കൃഷി. വിപണിയിൽ കൊടുക്കുകയാണെങ്കിൽ 75 രൂപ തൊട്ട് 90 രൂപ വരെ വില കിട്ടും. കൂവക്കിഴങ്ങ് 90 രൂപയ്ക്ക് എടുക്കുന്നതെന്ന് പറയുന്നത് ഒരുവിധം നല്ല ക്വാളിറ്റിയാണ്. പക്ഷേ കമ്പോളത്തിൽ 120 രൂപയോളമൊക്കെ വില നിൽക്കുന്നുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം വെട്ടിയെടുക്കാനൊക്കെ പാടുണ്ട്, എങ്കിലും ഇതൊരു ആദായകരമായ കൃഷിയാണ് കൂവക്കൃഷി.